ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് മിയ ജോർജ് എത്തുന്നത്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത ചേട്ടായിസ് എന്ന ചിത്രത്തിലൂടെയാണ് നായികാ വേഷത്തിലെത്തുന്നത്. പിന്നീട് വിശുദ്ധൻ, സലാം കാശ്മീർ, ഇൻട്രു നേട്ര് നാളെ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ചെയ്തു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. പക്ഷേ വീണ്ടും തിരിച്ചുവന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവ് അശ്വിനുമൊത്ത് താരം പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളെല്ലാം വൈറലായിരുന്നു. മാതൃകാ ദമ്പതികളെ പോലെയാണ് ഇരുവരെയും കാണുമ്പോൾ തോന്നുന്നത്. എന്നാലിപ്പോൾ മിയയുടെ ഭർത്താവ് അശ്വിൻ താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ചില കാര്യങ്ങളിൽ മിയ ഭയങ്കര ഹെൽപ്പ് ലെസ് ആണ്. പ്രത്യേകിച്ചും ടെക്നോളജി. ഒരു ബാങ്കിലൊക്കെ കയറിച്ചെന്നാൽ എന്തു ചെയ്യണം എന്നുപോലും അറിയാതെ മിയ നിന്നുകളയും. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡ് ആകണം എന്ന് എനിക്കുണ്ട്. ഈ നാലു വർഷമായി മിയ അതിൽ ഒരു മാറ്റവും വരുത്തിയില്ല. എവിടെ പോയാലും എന്നെ കൂടെ കൊണ്ടുപോകും. അതുകൊണ്ടുതന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കടയിൽ പോയാൽ ഒരു സാധനം എങ്കിലും വാങ്ങാതെ മിയ ഇറങ്ങില്ല. ഇനി അവർക്ക് വിഷമം ആയാലോ എന്നാണ് മിയയുടെ പേടി, അശ്വിൻ കൂട്ടിച്ചേർക്കുന്നു. അശ്വിന്റെ വാക്കുകൾക്ക് മിയയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഒരു കടയിൽ ചെന്നിട്ട് ഇഷ്ടമല്ലാത്ത സാധനം പോലും ഞാൻ എടുത്തു കൊണ്ടുവരും. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ എന്നെ വഴക്ക് പറയും. വിവാഹത്തിന് മുമ്പേ തന്റെ ജീവിത പങ്കാളിയെക്കുറിച്ച് ചില ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നെന്ന് മിയ പറഞ്ഞു. നമ്മളുടെ പ്രൊഫഷൻ ഇതാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടതെന്ന് എന്നുണ്ടായിരുന്നു. പിന്നെ കലാപരമായി ഒരു താൽപര്യം ഉണ്ടാകണം എന്നും എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. ആലോചന വന്ന സമയത്തും എനിക്ക് അത് മാത്രമായിരുന്നു ഡിമാൻഡ്. പുറംലോകവുമായി എന്റെ പാർട്ട്ണറിന് ഒരു ബന്ധം വേണമെന്നും എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് വിദേശത്ത് ഒന്നും പോകണം എന്നൊന്നും ഉണ്ടായിരുന്നില്ല. ആലോചന വരുമ്പോഴും എന്റെ മനസ്സിൽ പാലായിൽ നിന്നും ഒരാൾ മതി എന്നായിരുന്നു. അങ്ങനെ തന്നെ നടന്നതിൽ വലിയ സന്തോഷവും ഉണ്ട്, അമൃത ടിവിയിലെ പരിപാടിക്കിടെയാണ് മിയ പറഞ്ഞത്. തലവൻ എന്ന മലയാള ചിത്രമാണ് മിയയുടെ അവസാനം പുറത്തിറങ്ങിയ സിനിമ. വിവാഹത്തിന് ശേഷം ചെയ്ത തമിഴ് ചിത്രം കോബ്രയിലെ അഭിനയത്തിന് മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പന്ത്രണ്ടിനായിരുന്നു മിയയും ബിസിനസുകാരനായ അശ്വിനും തമ്മിലുള്ള വിവാഹം. നായികയായി തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു വിവാഹം നടന്നത്.